ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാല്ലേ. അപ്പോൾ ഇത് 10-ാമത്തെ ദിവസമാണ്, വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ 10-ാമത്തെ ദിവസമായി. ശരിക്കും ഇന്നലെ ഇടേണ്ട വീഡിയോ ആയിരുന്നു, പക്ഷേ ഇടാൻ പറ്റിയില്ല. ഞാൻ ഇന്നലെ ഒരു യാത്ര പോയി. ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട് കേട്ടോ. ഒന്ന് എന്താ വെച്ചാൽ എനിക്ക് നല്ല ചെറുതായിട്ട് തൊണ്ടവേദന, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ തൊണ്ടവേദന ഇങ്ങനെ പടർന്ന് പന്തലിച്ചതായി ഈ ഭാഗത്തേക്കൊക്കെ തൊണ്ടവേദനയായി. ഒരു വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത, ഉമിനീരിറക്കാൻ പറ്റാത്ത സംഗതികളൊക്കെ ഒരിത് വന്നു, നല്ല തൊണ്ടവേദന വന്നു. പിന്നെ പോരാത്തതിന് ഒരു ചെറിയൊരു യാത്ര ഉണ്ടായിരുന്നു, നീനുട്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ആ യാത്രക്ക് പോകാൻ ഞാൻ ആദ്യം പറഞ്ഞില്ല കേട്ടോ, ഇങ്ങനെ തൊണ്ടവേദന എനിക്കുള്ളത് ഞാൻ മുണ്ടിയില്ല. പിന്നെ എൻ്റെ അടുത്ത് ഗുളിക ഉണ്ടായിരുന്നു, ആ ഗുളികയൊക്കെ വെച്ച് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. പക്ഷേ പോകാനുള്ള വണ്ടിയിൽ എനിക്ക് കയറിയപ്പോൾ വിറച്ച് പനിച്ച് ആകെ, അപ്പോൾ പറഞ്ഞാൽ മതി എന്നൊക്കെ കരുതി, ഡോക്ടറെ കാണിച്ചു പോയാൽ മതി എന്നൊക്കെ കരുതി. പക്ഷേ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വണ്ടിയിൽ കയറുകയും ചെയ്ത് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനുമില്ല. ഉള്ള മരുന്നും ഗുളികയൊക്കെ കുടിച്ച് തള്ളി നീക്കി ഞങ്ങൾ പോയി വന്ന് ഇതാ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കുളിക്കാനും നനക്കാനൊന്നും പറ്റുന്നില്ല, കാരണം പനിയായതുകൊണ്ട്. പിന്നെ ഇനിയിപ്പോൾ യാത്രക്കൊരു പ്രശ്നം വേണ്ട വിചാരിച്ചിട്ട് ഞാൻ അവരെ ഇടങ്ങാറാക്കണ്ടെന്ന് വിചാരിച്ച് പറയാതിരുന്നതാണ് കേട്ടോ ശരിക്കും. പക്ഷേ ആകെ ഒരു ഈ ഒരു അവസ്ഥ ആയിട്ടുണ്ട്, ആകെ ടയേർഡായി. ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതുള്ളൂ. രാവിലെ ഞങ്ങൾ ഇന്ന് രാവിലെ 7 മണിക്കാണ് എത്തിയത്. ഞാൻ പിന്നെ കുറച്ച് നേരം കിടന്നിപ്പോൾ ഇങ്ങനെ ഒന്ന് പറയാൻ കരുതി, ഇന്നെങ്കിലും നമ്മുടെ വീഡിയോ ഇടാമെന്ന് കരുതി. വന്ന സമയത്തൊന്നും എനിക്ക് തീരെ തൊണ്ടക്ക് ഒരു സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ സംസാരിക്കാനോ ഇന്ന് ഈ വീഡിയോ ഇടാൻ പറ്റുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പിന്നെ ആ ഗുളിക കുടിച്ച് റെഡി ആയി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ദാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് പേരും, മൂന്ന് പേര്, രണ്ട് പേരല്ല, ഞങ്ങൾ മൂന്ന് പേര് കേട്ടോ. ഇതും മോളൊന്നുമില്ല, ഞങ്ങൾ മൂന്നാളാണ് പോകണത്. അപ്പോൾ എങ്ങോട്ടാണ് പോണതെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എങ്ങോട്ടാണെന്ന് വെച്ചാൽ ബാംഗ്ലൂരിലേക്കാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോണത്. ഞാൻ മാത്രമല്ല, നീനൂട്ടിയും എൻ്റെ കെട്ടിയോ അതിന് മുന്നൊക്കെ പോയിട്ടുണ്ട്. അവർ പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പോവുമല്ലോ, നമ്മളാണല്ലോ ഇവിടെ പോവാത്തത്. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അതിൻ്റെ സന്തോഷം എനിക്ക് നല്ല രീതിയിലുണ്ട്. പിന്നെ നീനുവിനും എനിക്കൊക്കെ ഞങ്ങൾക്കൊരു ട്രിപ്പ് മൂഡാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് പോണത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, രാത്രിയാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. രാത്രി 9:15 ബസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നുജുമും ഞങ്ങൾക്ക് ബാംഗ്ലൂർ അങ്ങോട്ട് പോകാനുള്ളതും മടങ്ങി ഇങ്ങോട്ടുള്ളതും ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ആ ടെൻഷനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളാണ് ഇപ്പോൾ വീട്ടിനടുത്ത് തന്നെ അടുത്തുനിന്ന് തന്നെയാണ് ബസ് കയറണത്. അപ്പോൾ അതിന് ഞങ്ങളിതാ 9 മണിക്ക് മുമ്പായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ളതായിട്ടുള്ള ചില്ലറ ചില്ലറ പരിപാടികളുണ്ട്. അത് മറന്നോ, ലൈറ്റ് ഓഫാക്കിയോ ഫാൻ ഓഫാക്കിയോ ഗ്യാസ് പൂട്ടിയോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഏതായാലും ഞങ്ങളിവിടെ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇതാ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടന്നു. കാരണം അവിടുന്ന് ഒരു ഇച്ചിരി 2-3 മിനിറ്റ് നടക്കാനുള്ളൂ ബസ് വരുന്ന സ്ഥലത്തേക്ക് കേട്ടോ. 9:15 എത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം 9:15 അവിടെ എത്തിയെങ്കിലും ബസ് വന്നപ്പോഴേക്കും 10 മണിയായി. ഞങ്ങൾ അതുവരെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ബസ് സ്റ്റോപ്പുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലെ തന്നെ ബസ് കയറാൻ വന്ന കുറച്ച് ആളുകളുണ്ട്. ബുക്ക് ചെയ്തതുകൊണ്ട് അവരൊന്നും ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ബുക്ക് ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. 1-2 പേരുള്ളൂ ബുക്ക് ചെയ്തത്. ഞങ്ങൾ ബുക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ഞങ്ങളെ സീറ്റിലാണ് കയറി കുത്തിരുന്നാൽ മതിയല്ലോ, എന്താ പ്രശ്നമൊന്നുമില്ല. അത് മമതൻ്റെ പിന്നെ മമത ബേക്കറിൻ്റെ അടുത്തായിരുന്നു ബസ് വരിക എന്ന്. അവിടെ ഇരുന്ന് കുറേ നേരം ഇരുന്ന്, അതും നല്ല മണം, എന്ത് നല്ല ബ്രോസ്റ്റിൻ്റെ ബർഗറും ഷവർമൻ്റെയൊക്കെയുള്ള മണം. ഞങ്ങളവിടെ മണത്ത് ഞങ്ങൾ കുറേ നേരം ഒരു എന്താ പറയുക ഒരു മണിക്കൂറോളം അവിടെ ഇരുന്ന് 10 മണിയായപ്പോഴാണ് ബസ് വന്ന് ഞങ്ങളിതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. അടിപൊളി ബസ്. ഞാൻ ആദ്യം നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ പോയിട്ടുണ്ട്, അതുപോലെ സാധാ ബസ്സിലൊക്കെ അല്ലേ ഉള്ളൂ. ഇത് ഒരു വേറെ തരം ബസ്സാണ് അല്ലേ. കിടക്കാൻ സൗകര്യമുള്ള ഒരു ഭാഗത്തൊക്കെ കിടക്കാനുള്ള സൗകര്യമുണ്ട്, ഒരു ഭാഗത്ത് ഇതാ ഇവിടെയൊക്കെ ഇരിക്കാൻ, ഈ സൈഡിലൊക്കെ ഇരിക്കാൻ ഞങ്ങൾക്ക് ഇരിക്കാനുള്ളത്. കാരണം പെട്ടെന്നുള്ള ബുക്കിങ്ങും കാര്യങ്ങളായതുകൊണ്ട് ഞങ്ങൾ പോകുന്നതിൻ്റെ ഒരു 4 ദിവസം മുമ്പാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കിടക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ മുകളിൽ ഞങ്ങൾ ഇരിക്കണതിന് മുകൾ ഭാഗത്ത് കിടക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പക്ഷേ അത് വേണ്ടാന്ന് വിചാരിച്ചു, മുകൾ ഭാഗത്ത് കിടക്കാനുള്ള അതിന് വേണ്ടാന്ന് വിചാരിച്ചു. താഴത്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാമായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ കിട്ടിയില്ല. ഞങ്ങളിതാ ഇരുന്ന് ഇരിക്കാന്ന് പറഞ്ഞാലും നല്ല രീതിയിൽ സൗകര്യം ഉണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം കിടക്കുക എന്നുള്ള രീതിയിൽ തന്നെ സീറ്റ് ബാക്കിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് കാല് നീട്ടാനൊക്കെ ആയിട്ടുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ളൊരു യാത്ര എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഞാൻ നല്ല ടയർഡായിരുന്നു, നല്ല പനി ഇനി വരുന്നുണ്ട്. കുറേ നേരം ഞാൻ പറയാതെയൊക്കെ പിടിച്ച് നിന്നു. ഇനിയിപ്പം നീനുവിനൊരു ഇടങ്ങേറ് വേണ്ട, യാത്ര ഇങ്ങനെ പോകുമ്പോൾ എനിക്കിങ്ങനെ സുഖമില്ലാന്ന് വിചാരിച്ചു ഓക്കും എൻ്റെ കെട്ടിയവനൊന്നും ഒരു ഇടങ്ങേറ് വേണ്ട ഞാൻ കുറേ നേരം ഇങ്ങനെ പിടിച്ചു നിന്നു. പക്ഷേ പനിയൊന്നും അങ്ങനെ ഉള്ളിൽ നിൽക്കൂലല്ലോ, പുറത്തേക്ക് വരുമല്ലോ. അതിങ്ങനെ കിട് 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 സൗണ്ടൊക്കെ വരും. രാത്രി ഒരു 12 മണിയൊക്കെ ആയപ്പോൾ സൗണ്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഗുളികയൊക്കെ കുടിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. ഏകദേശം ഞങ്ങൾ രാവിലെ ഒരു 5 മണിക്കൊക്കെ ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ ഞാൻ ഈ കാണുന്നത്. രാത്രി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ രാത്രി എന്ത് ക്ലിയർ ഇല്ല, കാണാതെ നിൽക്കണ്ടല്ലോ. ഒക്കെ വയനാട് ചുരമൊക്കെ കയറി കയറി ഇങ്ങനെ പോവല്ലേ, നല്ല രസമുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഞങ്ങളൊക്കെ നല്ല രീതിയിൽ സുഖമായിട്ട് ഉറങ്ങി, ഒരു ഉറക്കക്ഷീണോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അടിപൊളി യാത്ര തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഒരു 6 മണിയൊക്കെ ആയപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടത്. ഈ ഭാഗത്താണ് ബെഡൊക്കെ ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ എല്ലാവരും എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. 7 മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തും. അപ്പോൾ ബാംഗ്ലൂർ എത്തി. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഞാൻ ബാംഗ്ലൂർ എത്തിയത്. ഇപ്പോൾ നീനുവിൻ്റെ ഓരോ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോഴാണ് ഞാൻ ഓരോ യാത്രകളൊക്കെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഞാനങ്ങനെ യാത്ര ചെയ്യുന്ന ടീമല്ല, നിങ്ങൾക്ക് അറിയാമല്ലോ, വീഡിയോ ഒക്കെ കാണുന്നൊക്കെ അറിയാം. നീനുവിൻ്റെ പഠിച്ചതിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എറണാകുളത്ത് തന്നെ 1-2 പ്രാവശ്യം പോയി. അങ്ങനെ ഇപ്പോൾ യാത്രകൾ ഞാൻ ഓളെ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ഞാൻ ചെയ്യണത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ബാംഗ്ലൂർ എത്തി. അവിടെ ഇറങ്ങി കലാസപ്പാള എന്നുള്ള സ്ഥലത്ത് ഇറങ്ങി. അവിടെ നിന്ന് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കുഞ്ഞ് റൂം എടുത്തിട്ടുണ്ട്. കാരണം ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ നീനുൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവിടെ അത് ഇങ്ങനെയുള്ള ക്യാബിൻ ക്രൂ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടാവുക നമ്മളെവിടെയായിരിക്കും, 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അവിടേക്ക് എത്തണമെങ്കിൽ ഇവിടുന്ന് ഞങ്ങൾക്ക് വീണ്ടും 1 മണിക്കൂർ 1.5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അതിന് പോകാനും അവിടെ എത്താനുള്ളൊരു അതിനടുത്ത് ചെറിയൊരു ഹോട്ടലൊക്കെ കയറാമെന്ന് വെച്ചാൽ അവിടെ വരെ എത്താനുള്ളൊരു ആരോഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. യാത്രയൊക്കെ കഴിഞ്ഞ് ഞാനും നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ആ ഒരു കലാശപ്പാളയത്തിൽ അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ചെറിയ റൂം എടുത്തു. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവും, എനിക്കൊന്ന് കുറച്ച് നേരം കിടക്കണം, മരുന്ന് കഴിക്കണം. അപ്പോൾ ചായ കുടിച്ചിട്ടൊന്ന് ഗുളികയൊക്കെ കുടിച്ച് കുറച്ച് നേരം കിടക്കാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങളിവിടെ ചെറിയ റൂം എടുത്തത്. അപ്പോൾ ഒരു മലയാളീസ് തന്നെ തന്നെ കിട്ടിയത് കൊണ്ടൊരു സമാധാനം ഉണ്ട് കേട്ടോ. നല്ല കണ്ണൂരുള്ള ഒരു ടീമായിരുന്നു അവിടെ, നല്ല പരിചയത്തിൽ കിട്ടി ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ കയറി ഞാനിതാ എനിക്ക് തന്നെ കിട്ടിയ ചായയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ആ ചായയുടെ ഗ്ലാസിൻ്റെ വലിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് ആ ചായ. ഇതിന് 10 രൂപയാണ്. 10 രൂപേൻ്റെ പ്രശ്നമല്ല, എനിക്ക് ഈ ചായ ഒന്ന് കുടിച്ചാൽ എവിടെ എത്തൂല. അറിയാലോ എൻ്റെ കോപ്പയുടെ വലിപ്പമൊക്കെ. ഞാനിവിടുന്ന് എന്താ പറയുക, ചായ കുടിച്ചിട്ട് കളയുന്ന ചായ എൻ്റെ അത്രയേ ഉള്ളൂ അവിടുത്തെ ചായ കേട്ടോ. നമ്മളുണ്ടാവില്ല ബാക്കിയുള്ള ചായയൊക്കെ ഒഴിവാക്കുമല്ലോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവിടുത്തെ ആകെയുള്ള ചായ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല തൊണ്ടവേദനയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ചായ കൂടുതൽ കുടിക്കാനൊക്കെ ഉള്ള ഒരു ത്വര ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല, കിട്ടിയ ചായ കുടിച്ചതാ ഞങ്ങൾ റെഡി ആവുന്നുണ്ട്. നീനുൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക ഇൻ്റർവ്യൂവിനനുസരിച്ചുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാനും അവിടെ മുടിയും ഹെയർ സ്റ്റൈലൊക്കെ വേറെ മോഡലാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞങ്ങൾ ഇതുപോലെ അടിപൊളിയായിട്ട് ഇങ്ങനെ മാറ്റി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല എന്താ പറയുക ഒരു കാഷ്വൽ ഡ്രസ്സോ അങ്ങനെ ഇതിനെന്തോ പറയല്ലോ, അങ്ങനെ സ്കേർട്ടും ഷർട്ടുമാണ് കേട്ടോ. അപ്പോൾ അവളൊക്കെ ഇതാ റെഡിയായി സുന്ദരിക്കുട്ടിയായി വന്നിട്ടുണ്ട്. നല്ല മേക്കപ്പൊക്കെ ഇട്ട് പൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ എന്താ പറയുക ചായ കുടിച്ചു, മരുന്നൊക്കെ കുടിച്ചു, ഞാനും റെഡിയായി ഒരുവിധം സെറ്റായി. ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തില്ല കേട്ടോ. അവിടെ തന്നെ ഇങ്ങോട്ട് തന്നെ വരാം. കാരണം ഞങ്ങൾക്ക് ഇവിടെ തന്നെയാണ് ബസ്, തിരിച്ചു പോകാനുള്ള ബസ്സും ഞങ്ങൾക്ക് അവിടെ കലാസപ്പാളത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരണല്ലോ. അപ്പോൾ റൂം വെക്കേറ്റ് ചെയ്യാതെ അവിടെ നിന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരാമെന്ന് കരുതി ഞങ്ങളിതാ ഊബറൊക്കെ ബുക്ക് ചെയ്ത് പോയി. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പിന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയപ്പോഴാണ് നമ്മൾ മൊത്തത്തിൽ ബാംഗ്ലൂരൊക്കെ ഒന്ന് കാണുന്നത്. അപ്പോൾ എന്താ പറയുക നല്ല സൗകര്യമൊക്കെ ഒരു കുറച്ച് വർഷം മുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കഴിയുന്നില്ല. ഇപ്പോൾ എല്ലാം ശാസ്ത്രം മൊത്തത്തിൽ വളർന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ യാത്രക്കൊന്നും. ഇപ്പോൾ എല്ലാ ബസ്സായാലും ബുക്ക് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കയറാൻ പറ്റി. ഇപ്പോൾ ഈ ഊബർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സ് മാറ്റുമ്പോൾ തന്നെ നമുക്ക് ഊബർ ബുക്ക് ചെയ്താൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അവരെത്തും. അത് നമ്മളുള്ള സ്ഥലത്ത് അവർ വന്ന് നമ്മളെ പിക്ക് ചെയ്ത് നമുക്ക് എവിടെയാണോ ഇറങ്ങേണ്ടത് അവിടെ കൊണ്ട് ഇറക്കി വിടും. പക്ഷെ അത് നാട്ടിലുള്ളതിനെങ്ങാണ് കുറഞ്ഞ റേറ്റിന് അടിപൊളിയായിട്ടുള്ള AC-യിലെ കാറിൽ ഞങ്ങൾ പോയി. എല്ലാം കൊണ്ടും അടിപൊളി യാത്രയും കാര്യങ്ങളും എക്സ്പീരിയൻസൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പം എന്താ നല്ല കാണാനും അത്യാവശ്യം നല്ല ഭംഗിയുണ്ടൊക്കെ. ഈ ഒരു 9-9:30 സമയമായതുകൊണ്ട് എല്ലാവരും ജോലിക്കൊക്കെ പോകലും തിരക്കും. പിന്നെ ഉള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എവിടെ നോക്കിയാലും ആൾക്കാരും തിരക്കും ബഹളവും ഒച്ചയും ബഹളവും വണ്ടി യാത്രയും ബ്ലോക്കും കാര്യങ്ങളാണ് കൂടുതൽ എനിക്ക് ഇവിടുത്തെ രംഗം. പിന്നെ വീതിയുള്ള റോഡും വീതി വീതിയുള്ള റോഡായാലും റോട്ടിൽ നിറയെ വണ്ടികളും ബ്ലോക്കുമാണ് കേട്ടോ. ഇതൊക്കെയാണ് എനിക്ക് അവിടെ ടൗൺ ആയതുകൊണ്ടുള്ള ആ ഒരു മാറ്റങ്ങൾ ഫീൽ ചെയ്തത്. അങ്ങനെ ഞങ്ങളിത് അവിടെ അടിപൊളിയായിട്ട് ഹോട്ടലിലെത്തി. ഇവിടെ എത്തിയപ്പം ഒരു ഭയങ്കര സൈലൻ്റ് കേട്ടോ. കാരണം യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു 5 സ്റ്റാർ ഹോട്ടലൊക്കെ അത്യാവശ്യം ഒരു സൈലൻ്റ് ആയിരിക്കുമല്ലോ, സൈലൻറ്റ് മൂഡായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എത്തി അവൾ ഇൻ്റർവ്യൂവിനുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോയി. ഞങ്ങൾ ഇവിടെ റിസപ്ഷനിൽ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാരൊന്നുമില്ലേ, കുറച്ച് ആൾക്കാർ. കാരണം അവർ ഓൺലൈനായിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് അതിൽ നിന്ന് തിരഞ്ഞെടുത്ത കുട്ടികളായതുകൊണ്ട് ആകെ 20-25 കുട്ടികളുള്ളൂ. അതിലൊരാളാണ് കേട്ടോ നീനു. അപ്പം അങ്ങനെ അത് ഒരു 10 മണിയായപ്പോഴേക്കും ഞങ്ങളിവിടെ എത്തി. ഒരു 12 മണി വരെ. കാരണം ആ കുട്ടികൾ ഇവിടെ വന്ന് വേറെ കുട്ടികളെ പേരൻസൊക്കെയാണ് കേട്ടോ അത് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനവിടെ കാണുന്നത് നല്ലൊരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു മ്യൂസിക് ഇങ്ങനെ അവർ അവിടെ ഇടും. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഇവിടെ. നല്ല ഒരു ഇരിക്കാൻ ഒരു കാമായിട്ടുള്ള സ്ഥലം. പിന്നെ നമുക്ക് എന്താ പറയുക, അവൾ ഡ്രസ്സൊക്കെ മാറ്റാനും ഇതിനൊക്കെ സൗകര്യമൊക്കെ അവിടെ ഉണ്ടാവില്ല തിരിച്ച് വരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ 11 അവിടുന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇൻ്റർവ്യൂ കഴിഞ്ഞ് അവൾ തന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെ അവൾ ഡ്രസ്സൊക്കെ മാറ്റി നേരെ ഉച്ചയ്ക്കുള്ള ഫുഡ് ഞങ്ങൾ ഈ അവിടുന്ന് തന്നെ കഴിച്ചു കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ അങ്ങനെ ഫുഡൊന്നും കഴിച്ചില്ല, ഞാൻ മാത്രം ചായ കുടിച്ചിട്ടുള്ളൂ. നീനുവിന് പിന്നെ എന്താ വെച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ ടെൻഷനോ കാര്യം വന്നാൽ അവൾക്ക് ഫുഡ് ഇറങ്ങൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ പോയി. അവിടുന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ കുഞ്ഞു മുറിയിലെത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിനടുത്തുള്ള കുഞ്ഞുമുറിയിലെത്തി. അവിടെ എത്തിയിട്ട് ഞങ്ങൾ എല്ലാവരും വിളിയോട് വിളിയായിരുന്നു കേട്ടോ. ഉമ്മ വിളിച്ചു, തുത്തു വിളിച്ചു, നുജുമ്മ വിളിച്ചു, മോള് വിളിച്ചു. അപ്പോൾ മോള് വീഡിയോ കോൾ ചെയ്തപ്പോൾ നീനു എന്താ പറയുക വീഡിയോ എടുത്തതാണിത്. എല്ലാവരും വിളിയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോരല്ലേ, അങ്ങനെ ആദ്യം ഒന്നും പോകുന്ന പരിചയമൊന്നുമില്ലല്ലോ. എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ബാംഗ്ലൂർക്ക് ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് പോരല്ലേ, എന്തെങ്കിലും യാത്രയിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിയോട് വിളി തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കത്തെ ഫുഡൊന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ചൂടും ബഹളവും. നല്ലൊരു ഹോട്ടലിൽ തിരഞ്ഞ് കണ്ടുപിടിച്ച് കിട്ടിയപ്പോഴേക്ക് ഫോണ് ചാർജും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങളിതാ റൂമിലെത്തി. ഇനി രാത്രിയുള്ള ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടി ഇവിടെ ഞങ്ങളതുവരെ രാത്രി വരെ ഞങ്ങളിവിടെ റൂമിൽ റെസ്റ്റ് എടുത്തു, കിടന്ന് ഉറങ്ങി കുത്തി മറിഞ്ഞ് ഫോണൊക്കെ കണ്ട് ഫോൺ ചാർജൊക്കെ കയറ്റി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ഒരു ഏകദേശം സമയം എന്ന് പറയുന്നത് 7 മണിയാണ് കേട്ടോ വൈകുന്നേരം. അപ്പം ഇൻ്റർവ്യൂവിൻ്റെ കഥ എന്താ വെച്ചാൽ അങ്ങനെ അവർ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ മെയിലായിട്ട് വരും എന്നാണ് പറഞ്ഞത്. അതായത് ഇമെയിലായിട്ട് വരും. അവർ നേരിട്ട് പറഞ്ഞില്ല, എന്തായാലും അത് അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങളതൊക്കെ കഴിഞ്ഞതാ. അപ്പോൾ ഫുഡ് കഴിക്കാനാണ് എത്തിയിട്ടുള്ളത്. അതിനൊപ്പം എനിക്ക് ഗുളികയും കുടിക്കണം. എൻ്റെ കോലം കണ്ടോ, ഞാൻ നല്ല ടയേർഡായിട്ടുണ്ട്, പനി ഉള്ളിലുണ്ടായിട്ട്. അപ്പോൾ നീനുവിന് ഞാനതൊരു വിഷമമുണ്ടായെന്ന് കരുതി ഞാനിങ്ങനെ പിടിച്ച് നിൽക്കണം കേട്ടോ, എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു അവസ്ഥ ആയിണ് എനിക്കപ്പോഴേക്കും. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബിരിയാണിയാണ്. ബിരിയാണിയും എനിക്ക് പിന്നെ സത്യം പറഞ്ഞാൽ അപ്പോൾ ഒന്നും കഴിക്കാനുള്ള മൂഡായിരുന്നില്ല. പക്ഷേ ഗുളിക കുടിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ കെട്ടിയവന് ചീത്ത പറയണം, മുഖം കണ്ടോ എന്നെ ചീത്ത പറയണ കാണുന്ന, എന്തെങ്കിലും കഴിച്ചാളാ, ഗുളിക അങ്ങനെ കുത്തി കയറ്റല്ലേ, പിന്നെ ഫുഡ് കഴിക്കാതെ ഗുളിക കുടിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഈ കാണുന്ന ഇച്ചിരി ചോറും ഒരു ചിക്കൻ്റെ കാലും എടുത്തു. പിന്നെ ചില്ലി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നൊരു പീസ് എടുത്തു. ഈ കാണുന്നതാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് ഞാൻ ഗുളികയും കുടിച്ച് ഞങ്ങൾ പിന്നെ വീണ്ടും റൂമിലേക്ക് തന്നെ കയറിപ്പോയിട്ട് അവിടുന്ന് ഫ്രഷായി പിന്നെ ബസ്സിൽ അങ്ങനെയൊക്കെയാണ് പ്ലാൻ കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു ഹോട്ടൽ ഞങ്ങൾക്ക് കിട്ടി, മലയാളീസിൻ്റെ ഹോട്ടൽ തന്നെ. അതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ ഒരു ബാംഗ്ലൂരാണ് എത്തിയത്, ഞാൻ ഭാഷ അറിയാത്തൊരു സ്ഥലത്താണ് എത്തിയത് എന്നുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സംസാരിക്കാനൊക്കെ മലയാളത്തിൽ തന്നെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്ഥിരം ചായ കിട്ടിയിട്ടുണ്ട്. ആ ചായൻ്റെ ഗ്ലാസ്സിൻ്റെ വലിപ്പൊന്ന് നോക്കൂ. ആ സ്റ്റീലിൻ്റെ ഗ്ലാസ്സും ഞാൻ ആ ഗ്ലാസ്സും ഒപ്പം വെച്ചത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നീന് പറയാൻ വെച്ചാൽ ഈ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഗ്ലാസ് കൊണ്ടുപോകാമെന്ന്, അത്രയും കുഞ്ഞ് ഗ്ലാസ് നമുക്ക് ഐറൂസിന് ചായ കൊടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ എനിക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാവരും ഏതായാലും എൻ്റെ ഈ പൊടിച്ചായ കുടിക്കുന്നുണ്ട്, എല്ലാവരും ആ ചായ തന്നെ കുടിച്ച് ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഒന്ന് ഫ്രഷ് ആവണം. പിന്നെ എനിക്ക് ബാംഗ്ലൂർ പോയിട്ട് ബുദ്ധിമുട്ട് തോന്നാഞ്ഞത് ഈ ഊബറും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള അതേപോലെ ലൊക്കേഷൻ, ഇങ്ങനെ ഈ ഫോൺ കൊണ്ടുള്ള ഉപകാരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ദൂര സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴാണ് എനിക്ക് സത്യത്തിൽ നമുക്കത് മനസ്സിലാവുന്നത്. കാരണം നമുക്കെല്ലാം നമ്മൾ സ്ഥലം തെറ്റിയിട്ടുണ്ടോ, നമുക്ക് വഴി പയക്കാനോ അങ്ങനെയൊന്നുമില്ല. ഊബർ ബുക്ക് ചെയ്താൽ നമ്മൾ എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്തും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സ്ഥലം മാറ്റം തോന്നി കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ അടിച്ചാൽ നമുക്ക് പോകാൻ, നടന്നിങ്ങനെ പോകാനും ചെയ്യാനൊക്കെ ഞാൻ പറയാം, നമുക്കൊരു ഫോൺ കൊണ്ടും നെറ്റ് കൊണ്ടുള്ള ഇൻ്റർനെറ്റ് കൊണ്ടുള്ള ഉപകാരങ്ങളൊക്കെ മനസ്സിലാവുന്നത് നമ്മൾ നാട് വിട്ട് പോരുമ്പോഴാണെന്ന് എനിക്ക് ഈ ഒരു സമയത്ത് മനസ്സിലായിട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് പിന്നെ വേഗം ഫ്രഷായി ഒന്ന് പാക്ക് ചെയ്തു. വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ ബസ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന അതേ ബസ്സിൽ തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ ബസ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ, റെഡ് ബസ് എന്നുള്ള ആപ്പിൽ നിന്നാണ് ഞങ്ങൾ ബുക്ക് ചെയ്തതെങ്കിലും യെല്ലോ ബസ്സാണ് കേട്ടോ. ഞങ്ങൾ ഫുൾ യെല്ലോ ആയിരുന്നു, അതിൻ്റെ ഉള്ളിലെ കർട്ടനും കാര്യങ്ങളൊക്കെ യെല്ലോ ആയിരുന്നു. അങ്ങനെ ഞാൻ ഒരുവിധം മുഖമൊക്കെ കഴുകി മുടിയൊക്കെ നെറുക്ക് പിടിച്ച് കെട്ടി ഒരു ഉറങ്ങാനുള്ള ഫീലിലാണ് ബസ്സിലേക്ക് കയറിയത്. കയറിയ പാടെ കണ്ടൊരു കാഴ്ച, ഞങ്ങളിങ്ങനെ ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ബാക്കിലായിരുന്നു തന്നെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് ബസ്സിൽ ഞാൻ ഉറങ്ങണ മാതിരി ഇങ്ങനെ കിടക്കാം, ഇതിൻ്റെ ഫോട്ടോ എടുത്തോണ്ടാന്ന് പറഞ്ഞ് നീനൂട്ടിനെ കൊണ്ട് ഫോട്ടോ എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, കണ്ണുമ്പ് ഇങ്ങനെ കിടക്കുന്നത്, എന്നിട്ട് ഫോട്ടോ എടുപ്പിക്കുക. ഇതൊക്കെയാണ് അവിടെ മേളങ്ങളും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങളിതാ മടങ്ങാണ്. ഇപ്പോൾ ഇവിടുന്നും ഇന്നലെ രാത്രി അവിടുന്ന് 9:15 ബസ് 10 മണിക്കാണെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് 9:15 ബസ് കറക്റ്റ് 9:15 തന്നെ എടുത്തു മടങ്ങാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.